നാണയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പൂമൂത്ത ആണുങ്ങൾ ഇരിക്കുമ്പോ അവിടെ കയറി തുടക്കരുതെന്ന് അങ്ങനെ നോക്കി അവിടെ നടക്കില്ല എന്താ ചാത്ത എത്തി നോക്കണേ എന്നിട്ട് കേറി വരൂ വേണ്ട വേണ്ട അവിടെ നിന്നോരഞ്ചക്കൻ പനിച്ചെറക്കാടത്ത് അടിയം പണിന്തോളാം പത്തൊമ്പത് വയസ്സായ ആളാ പണിയാൻ വന്നിരിക്കുന്നു വയസ്സൊന്നും നമ്പ്രാട്ടി നോക്കണ്ട ആടിയനൊരു കുഴപ്പമില്ല എന്നാ പാടത്തേക്ക് ചെല്ല ഉം എന്താങ്ങനെ കിടന്ന് പരുങ്ങണത് കോരഞ്ചക്കനെ വൈദ്യര്യടുത്ത് കാണിക്കണംന്ന എല്ലാരും പറയണത് തീരെ ഇതിനൊക്കെ ചുക്കും ുംഷായം വെച്ച് അതൊക്കെ ചെയ്തു എന്നിട്ടും കായയിട്ടിരുന്നെങ്കിൽ ഇവിടെ അങ്ങനെ പണം പെട്ടിയിലാക്കി അടച്ചു വെച്ചിരിക്കുന്ന പൊതുവേ ധാരണ നടക്കടാ പണിക്ക് ചെലക്കേണ്ട നടക്കടാണിക്കറി അങ്ങടെ പ്രസിഡന്റേ വരിക പ്രസിഡന്റ് ൂ ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം നടക്കുകയാണല്ലോ അതിന്റെ ഒരു ഓട്ടത്തിലാണ് ഞാൻ ഇവിടെ ഒരു സംഭാവന കിട്ടുന്നു പറഞ്ഞിരുന്നു അതിനെന്താ ഇല്ല എത്ര വേണ്ട അങ്ങട് പറഞ്ഞാ മതി ഒരായിരം എടുത്ത് കൊടുക്കുക അത് മതിയാവോ പ്രസിഡന്റ് ഭഗവാന്റെ കാര്യത്തിൽ പണം എത്രയായാലും അത് വാരിക്കോരി തരും എനിക്കറിയാലോ ഉപ്പ് കൂടിയാവോ എടുത്ത് കൊടുക്കുക ദാനം സന്തോഷമായി തന്നെ എന്താ എന്താവിടെ വായും പൊളിച്ച് നിൽക്കണോ നിക്കണോക്കം കിടക്കുക മനുഷ്യന്റെ കാര്യത്തിനേക്കാൾ കൂടുതൽ ദൈവത്തിന്റെ കാര്യത്തിലാ ഇവിടെ പ്രാധാന്യം അല്ല മാഷയെ അമ്പലത്തിലേക്കൊന്നും കാണാനില്ലല്ലോ തിരക്കാവൂ എനിക്ക് തിരക്ക് മനുഷ്യന്റെ കാര്യത്തിലാ പനിയാണല്ലോ എന്നിട്ടാ പണിക്ക് പോണത് സാരില്ല പണിക്ക് പോയില്ലെങ്കിൽ പാടത്തെ പണി അവിടെ കടക്കും പണി വയ്യാത്തപ്പന ഡീ പണിക്ക് പോണ് മിണ്ടാതെ ഒരു പാത്തവിടെ കടന്നോ എൺപതായിട്ടുള്ളൂ വേണ്ട വേണ്ടോട് കൈക്കോട്ട് പണിയിൽ മുട്ടപ്പാട ഒരു ആ ആ ഇതാ പഴങ്കഞ്ഞിണ്ടെങ്കി എടുത്തേക്കടി മൂത്താരെ പറമ്പ ചീനമോക് കുറച്ച് കിട്ടിണ്ട് എന്നാ പിന്നെ ഞാൻ കൂടെ പണിക്ക് വന്നാലോ കാണാൻ കായുണ്ടാവൂല്ലോ വേണ്ട നീല് അങ്ങോട്ട് പണിക്ക് പോണ്ട തമ്പരാന്റെ കണ്ണ് ചീത്ത കണ്ണാ ഞാൻ അവിടെ പലതും കാണുന്നുണ്ട് ഇത് കണ്ണുണ്ട് അമ്മാവ എന്നെ അങ്ങനെ വിളിക്കല്ലേ എനിക്കൊരു പേരുണ്ട് രാമൻകുട്ടി ഇത് മാഷു നന്നായച്ചതാ നമുക്ക് എത്രയും പെട്ടെന്ന് കോരം ചേട്ടന് ആശുപത്രിയിൽ എത്തിക്കണം കുട്ടിയെ എക്ക് പണിക്കുവാൻ നേരായി അമ്മാവാ ഇത്രയും കാലം നിങ്ങൾ തമ്പ്രാക്കന്മാർക്ക് വേണ്ടി അധ്വാനിച്ചു ഇനി കുറച്ച് വിശ്രമിക്കാം കർഷക പെൻഷൻ പാസ്സായി വരുത്ര എല്ലാം മാഷ് പറഞ്ഞയച്ചതാ അപ്പാ മാഷ് പറഞ്ഞ പിന്നെ അതിനൊരു എതിർവാക്കില്ല നിങ്ങൾ ഇനി പണിക്ക് പോണ്ട സഖാക്കളെ ഞാൻ ദിവാകരൻ മാഷ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഇനി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കോളനിയിൽ ഒരാഴ്ചയായി പട്ടിണിയിലാ പലരും കൂലി പോരാന്ന് പറഞ്ഞപ്പോ പണി നിർത്തിക്കോളാനാ തമ്പുരാൻ പറഞ്ഞത് എങ്ങനെ പോയ നമ്മൾ വിളിച്ച പലരും വരാണ്ടാവും കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കാൻ കോളനി ആൾക്കാരുണ്ട് പഠിച്ചത് മതി അച്ഛൻ പണിക്ക് പോയി തുടങ്ങാനാ പറഞ്ഞത് അച്ഛൻ വയ്യാണ്ട പഠിക്കണ കാലത്ത് പഠിക്കണം നിനക്ക് എന്ത് സഹായത്തിന് നിനക്കെന്ത് കൂടെ അതെ കാര്യങ്ങളെല്ലാം മാഷ എന്നോട് പറഞ്ഞിട്ടുണ്ട് പണിയെടുത്ത അധ്വാനത്തിന് ന്യായമായ കൂലി നമുക്ക് വേണം പിന്നെ കോളനിയിലെ എല്ലാ കുട്ടികളും ഇവരുമായി വീട്ടിൽ വീട്ടിൽ നിന്ന് നിന്ന് പലരും രഹസ്യമായി പോവാറുണ്ട് ആ ഇത് ആ ഇത് ഗോപി ചുരുക്കി പറഞ്ഞ നമ്മുടെ എതിരാളി കാര്യ നല്ലത് നല്ലതിനെ തിരിച്ചറിയാനുള്ള വിവേകബുദ്ധിയുള്ള നിന്നെപ്പോലുള്ള കുട്ടികളാണ് ഇനിയും നമുക്ക് വേണ്ടത് അടുത്ത ദിവസം ഞാൻ കോളനിയിൽ വരുന്നുണ്ട് അന്ന് എല്ലാവരെയും കാണാം കുട്ടിക്ക് പേടിയാണെങ്കിൽ അതൊന്നും വേണ്ട മാഷ് സമ്മതിക്കില്ല ഞങ്ങൾ തമ്മില് വയസ്സിന്റെ എന്റെക്കാൾ ഒരുപാട് പ്രായം കൂടുതലാണ് മാഷ്ക്ക് കുട്ടി ഇഷ്ടാണെന്ന് എന്റെ ഭർത്താവിനോട് പറയുന്നത് ഞാൻ കേട്ടിരിക്കണം അങ്ങനെയാണെങ്കിൽ എനിക്കൊരാഗ്രഹം കൂടി എന്താ ഏതെങ്കിലും ഒരു ഭഗവതിയുടെ മുന്നിൽ വെച്ചായിരിക്കണം എന്റെ കഴുത്തിൽ മാലിടുന്നു അത് നടന്ന തന്നെ ഞങ്ങളുടെ പാർട്ടിയും കോടിയായിട്ട് നടക്കണ ആളാ ദൈവത്തിന്റെ മുന്നിൽക്ക് വരുന്നെ അമ്പലം എന്താ ദൈവം എന്താന്ന് ആളോടാ വേണ്ട എന്നാ പിന്നെ എനിക്കും വാശിയ